അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയെ പ്രസവത്തിന് വേണ്ടി അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പുത്തൻ വീട് തറവാടാകെ ഒഴിഞ്ഞ പോലെയായി. എന്താണെന്നില്ല അറിയില്ല, അവിടെ ചിരികളികളില്ല, തമാശയില്ല, ആകപ്പാടെ ഒരു മൂകത. സമീറ വിളിച്ചു, ഉമ്മ. ആ മോളെ, എന്തുമ്മ ആലോചിക്കണത്? ഒന്നുമില്ല മോളെ, നുസി പോയിനേഷം. ഉമ്മ അത് സാരല്ല, ഈ ചായ കുടിക്കേ, ഒക്കെ മാറിക്കോളും. അവള് വരുമല്ലോ വേഗം. അല്ലുമ്മ, എന്നങ്ങള് നുസിനെ കൊണ്ടുവരുന്നത്? വേഗം കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. മോളെ, പോയാൻ പക്ക രണ്ടാഴ്ച നിക്കണ്ടേ, ഓൾക്കുല്ലേ അമ്മയും ബാപ്പയൊക്കെ. അപ്പോ ഓൽക്കുണ്ടാവില്ലൊരു പൂതി ഓലെ കുട്ടിനെ. എനിക്ക് സത്യം പറഞ്ഞ ഞാനങ്ങനെ പറഞ്ഞു പോയി. പിന്നെന്ന് വെച്ചാൽ ഷാമോനെ ഇനി ഓളില്ലാതൊരു പൊറുതിയേടാണ്. അതുകൊണ്ട് നന്നാമ ഇവിടെ ആക്കിയത് ഞാൻ പ്രസവവും കാര്യമൊക്കെ. എന്നാ പിന്നെ സമാധാന റാഹത്ത ഇവിടെയും വേണ്ടേ ഒരാള്. ഏതായാലും ഇവിടെ പിന്നെ ഏതായാലും ഒരാളെ നിർത്തും വേണം. എന്തൊക്കെ തന്നെയാലും ഒരാളെ തേടി തിരഞ്ഞെടുക്കില്ല. അതിൻ്റെ അടുക്കണ പഠിച്ചോൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നെ കിട്ടിയത്. ഉമ്മ, ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. നുസി നിങ്ങൾ വേണമെങ്കിൽ നാളെ തന്നെ കൊണ്ടുവന്നോളെ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണ്ട. അവളുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മ പുഞ്ചിരിച്ചു. ഇതമ്മ ചായ ചൂടാറിന് മുമ്പ് കുറഞ്ഞ മധുരം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഉമ്മാക്ക് പറ്റൂലല്ലോ. എന്നോട് നുസി പറഞ്ഞിരുന്നു കുറച്ച് മധുരം കൊടുത്താ മതി ഉമ്മാക്ക്, മധുരത്തിന് പൂതിയാണെന്നൊക്കെ. എൻ്റെ പൊന്നു മോളെ, എന്തൊക്കെ തന്നെയാലും ഓള് പോയിട്ട് വല്ലാത്തൊരു മനസ്സൊക്കൊരു വേദന. ഉമ്മ, നിങ്ങളിങ്ങനെ വേദനിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ലടി, എനിക്കിപ്പോ എൻ്റെ സാജി പോയിട്ട് ഇത്ര ഒരു ഇടങ്ങാറ് തോന്നിയിട്ടില്ല. ഓളിങ്ങനെ എന്താ എന്താ ഉമ്മ നിങ്ങള് സാരല്ലേ, ഓള് നാളെ തന്നെ അങ്ങനെ കൊണ്ടുവന്നോളി. മോളെ, അങ്ങനെ കൊണ്ടുവരുന്നത് ശരിയല്ലല്ലോ. ഷാമോനോട് ഇപ്പൊ ഇന്ന് തന്നെ പറഞ്ഞാൽ ഇന്ന് തന്നെ ഓൻ കൂട്ടി കൊണ്ടുവരും. ഞാൻ ഇപ്പൊ മുണ്ടാതെ നിൽക്കണം ഓനെ മുമ്പിൽ കാണിക്കാതെ. ഓനും വലിയൊരു ഇടങ്ങാറാണ്. ആ എന്താ ചെയ്യാ, കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഓൻ ഓനങ്ങനെ പിരിഞ്ഞ് ജീവിച്ചിട്ടില്ലല്ലോ. ഉംറക്ക് പോയതിൽ തന്നെ ഓല് അങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ എൻ്റെ പിന്നെ ഇതിനെ അങ്ങനെ അങ്ങോട്ട് ആയി തീർന്നാണ്. ഏതൊക്കെ തന്നെയാലും പടച്ച റബ്ബെല്ലാം റാഹത്തിലാക്കി കഴിച്ചു കൂട്ടി തരട്ടെ റബ്ബേ, ആമീൻ. എന്താണെന്നറിയില്ല, nusaiba പോയതിനു ശേഷം ഉമ്മാക്കും എല്ലാവർക്കും ഒരു മൂഡ് ഓഫ്. സമീറാക്കും അത് മനസ്സിലായി. അവൾ ഉമ്മയുടെ അരികിൽ ഓരോന്ന് സംസാരിച്ചു കൊണ്ട് നിന്നു. അല്ല മോളെ, മോളെ സ്വന്തം വീട് ഉമ്മ അധികമൊന്നുമില്ല, നാലഞ്ച് കിലോമീറ്റർ പോയാൽ മോളുടെ ഉമ്മാക്കും ഉപ്പാക്കും സുഖമില്ലായിരുന്നു. പിന്നെ ഉപ്പയാണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു, ഉമ്മാക്ക് മറ്റേ അസുഖമായിരുന്നു. എന്ത് ചെയ്യാൻ, ഓലൊക്കെ പോയതിനു ശേഷം എനിക്ക് സാരില്ല മോളെ, മോൾക്ക് ഇവിടെ സുഖമായി നിൽക്കാം. എന്തപ്പോ പ്രശ്നം ഇതൊന്നുമില്ല, നല്ല മട്ടത്തിൽ ഇവിടെ നിൽക്കാലോ.
ഉമ്മ, ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് വിചാരിച്ചതായിരുന്നു, റബ്ബേ എവിടെ പോയിട്ട് ജോലി ചെയ്താലും ഒരു സമാധാനമുള്ള സ്ഥലത്ത് നിൽക്കുവാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ തന്നെയല്ലേ അള്ളാഹുവാണ് എന്നെ അങ്ങോട്ട് എത്തിച്ചത്. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതായിരുന്നു. മോളെ വിഷമിക്കണ്ട. എല്ലാ വർഷവും ഐഷുമ്മ കൊടുക്കാറുള്ളത് പോലെ ആ വർഷവും നബിദിനത്തിനുള്ള മധുര പലഹാരങ്ങളും ഭക്ഷണവും കൊടുക്കുവാൻ വേണ്ടി ഐഷുമ്മ ഷമ്മാസിനോട് കാര്യങ്ങൾ പറഞ്ഞു. nusaiba പോയതിനു ശേഷം പിറ്റേ ദിവസമാണ് ആ ഒരു പരിപാടി. അതുകൊണ്ട് തന്നെ ഐഷുമ്മക്ക് അത് വല്ലാത്തൊരു ഹാപ്പിനെസ് ആയിരുന്നു. എപ്പോഴും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പാടിയും അതിന് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും അങ്ങനെയായിരുന്നു ഈ വർഷം വരെ ഐഷുമ്മ പോയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് തൻ്റെ നുസിയില്ല. അത് വല്ലാത്തൊരു വിഷമമുണ്ട്. എങ്കിലും അൽഹംദുലില്ലാ പ്രസവമൊക്കെ എളുപ്പമാവാനും സുഖപ്രസവമാകാനും നേർച്ച നേർന്നുകൊണ്ട് ഉമ്മ അതിനു വേണ്ടിയുള്ള പള്ളിയിലേക്കുള്ള ചായയും കടിയും അങ്ങനെയുള്ള പായസം മുതലായവയ്ക്കുള്ള ക്യാഷും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഏൽപ്പിച്ചിരുന്നു. വീട്ടിലേക്ക് കുട്ടികളെയെല്ലാം വിളിച്ച് ദഫ് കളിപ്പിക്കുക എന്നുള്ളതും ഐഷുമ്മയുടെ ആഗ്രഹമായിരുന്നു. അതെല്ലാ പ്രാവശ്യവും അങ്ങ് ശീലായിപ്പോയി. മോനെ ഷാമോനെ, ഉമ്മാൻ്റെ കുട്ടി ഇതിൽ വരുമ്പോ മറക്കല്ലിട്ടോ, ഇവിടെ ഒരു കളി കളിപ്പിക്കണം. പിന്നെ അതുമല്ല കുട്ടികൾക്ക് നോട്ടുമാല, മധുര പലഹാരങ്ങള്, പായസോ വെള്ളോ അങ്ങനെ അങ്ങനെയൊക്കെ. പിന്നെ മോനെ പറ്റുന്നുണ്ടെങ്കിലേ ഉച്ചക്കത്തെ ഫുഡും. ഉമ്മ അതിപ്പോ ഓരോരുത്തർ ഏറ്റിട്ടുണ്ടാവും. മോനെ എന്ത് വന്നാലും വേണ്ടില്ല, നമ്മൾ കൊടുക്കണത് നമ്മൾ കൊടുക്കണം. എനിക്കല്ല ഞാൻ പൊറുതിയാറാണ് മോനെ. പള്ളിക്കത്തെ ഉസ്താദുമാർക്കും ഒക്കെ നീ കൊടുക്കാനുള്ളത് കൊടുക്കണം, അതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ വേറെ കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി ചെലവഴിച്ചൊന്നും ഒന്നും ഉപകാരപ്പെടൂല. ആ ഈ ദുനിയാവ് അങ്ങനെ കഴിഞ്ഞു പോവും. പക്ഷേ എൻ്റെ പൊന്നു മോനെ, ആഖിറത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം കൊടുക്കണം. പള്ളിക്കാണെങ്കിലും മദ്രസിനാണെങ്കിലും നല്ല നല്ല കാര്യങ്ങൾക്കും, പ്രത്യേകിച്ച് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിനൊക്കെ നമുക്ക് സന്തോഷപൂർവമായിട്ട് നമുക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുക്കണേ നല്ല കൂലിപ്പാടുള്ള കാര്യമുണ്ട് പൊന്നു മോനെ. അതുകൊണ്ട് അത് മറക്കരുത്. ഉമ്മാ നാളെയല്ലേ അതിൻ്റെ ആ മോനെ അതിനുള്ളതെല്ലാം ശരിയാക്കണം കേട്ടോ ഇൻഷാ അല്ലാ. ഉമ്മ ഒന്നും വിഷമിക്കണ്ട, ഞാൻ പള്ളിത്തെ ഉസ്താദിനോട് പറയാ സുബൈക്കുള്ള ചായയും കടിയും കറിയൊക്കെ നമ്മളെ വകയായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് എന്നുള്ള ക്യാഷ് സെറ്റപ്പ് ഞാൻ ചെയ്തോളാം. പിന്നെ കുട്ടികൾക്കുള്ളത് അതൊക്കെ ഇൻഷാ അല്ലാ മോനെ ഇൻഷാ അല്ലാ അതൊക്കെ വേഗം പെട്ടെന്ന് കൊടുക്കണം. അത് വല്യമ്മ വല്യപ്പുള്ള കാലത്ത് ശീലായി പോയതല്ലേ, ഇപ്പോഴും നമ്മളത് മുടക്കാൻ പാടില്ലല്ലോ. പലരും എതിരായിട്ടൊക്കെ ഉണ്ടാവും, എതിരെ പറയണവരോടെ പറയട്ടെ. ആ അവർക്ക് മുത്ത് ഹബീബിനോട് സ്നേഹം ഉണ്ടാവൂല, അതുകൊണ്ടാണ് ആ പറയണത്. അതൊന്നും എൻ്റെ കുട്ടി കണക്കാക്കണ്ട. നമുക്ക് നമ്മളെ മരിക്കോളം മുത്ത് ഹബീബിനെ സ്നേഹിക്കണം, ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ആ പറഞ്ഞു കേട്ടില്ലേ, ഇന്നലെ ഇപ്പൊ ഒരു വയലിൽ ഇങ്ങനെ കേട്ടു, ഒരു സുന്നത്ത് എടുത്താലും നമുക്ക് മുത്ത് ഹബീബിനോട് സ്നേഹമുള്ള പോലെയാണ്. ആ എൻ്റെ പൊന്നാര ഷാമോനെ, എൻ്റെ വിരലുമ്മ ചെറിയലുമ്മ കിടക്കണ ആ ഒരു വെള്ളി മോതിരം ഞാൻ അങ്ങനെ വിചാരിക്കും, അത് ഊരിയാലും സുന്നത്തില്ല, അത് ഇട്ടുകൊണ്ടുന്ന സുന്നത്ത് എപ്പോഴും കിട്ടുന്ന കൂലി എന്തിനാണല്ലേ മോനെ അത് വെറുതെ നഷ്ടപ്പെടുത്തുന്നേ? അതേ ഉമ്മ, നമ്മൾ എപ്പോഴും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക, എപ്പോഴും ബിസ്മി ചൊല്ലുക. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. വലത് കൈ കൊണ്ട് മാത്രം ഭക്ഷിക്കുക. നമ്മളുമ്മ ഭക്ഷണം കഴിച്ചിട്ട് ഗ്ലാസ്മലാവുമെന്ന് കരുതിയിട്ട് ഇടത് ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കും. ഏ കാരണം ഗ്ലാസ്സും ആവൂലേ, എന്തിന്? ഏതായാലും വലത് കൈ കൊണ്ടാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അപ്പോ ആ വെള്ളം കുടിയും വലത് കൊണ്ട് തന്നെ ആയാലല്ലേ സുന്നത്ത് കിട്ടുള്ളൂ. ഇടത് കൈ കൊണ്ട് കുടിക്കണ ആരാ? ഇബിലീസാണ് അല്ലേ? അങ്ങനെയല്ലേ മോനെ? അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ പലരും ഗ്ലാസ് വല ഇടത് കൈ കൊണ്ടേ പിടിക്കുള്ളൂ, അയിമലാവും എന്നൊക്കെ വിചാരിച്ചിട്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏതായാലും പാത്രം കഴുകാണ്ടാവില്ല, ആ കൂട്ടത്തിൽ അതൊന്ന് കഴുകിയാൽ പോരെ. ആ പലരും ചെയ്യണ ഒരേ ഒരു തെറ്റാണ് ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നതും ചായ കുടിക്കുന്നതും. ആ എന്തെങ്കിലുമൊക്കെ സുന്നത്ത് എപ്പോഴും മരിക്കുവോളം നമ്മളൊരു സുന്നത്ത് ഇങ്ങനെ എപ്പോഴും അനുഷ്ഠിച്ചു കൊണ്ടിരിക്കണം. അതിന്റെ പ്രതിഫലം കിട്ടല്ലേ പൊന്നു മോനെ. സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിലും മനസ്സിലും ചൊ നാവ് കൊണ്ട് ചൊല്ലാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മനസ്സിലിങ്ങനെ അത് സ്വലാത്ത് ഇങ്ങനെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം കിട്ടുകയാണല്ലോ. പൊന്നു മോനെ, ഹജ്ജായാലും നിസ്കാരായും നിസ്കാരായാലും നോമ്പ് നോൽക്കലൊക്കെ ആയാലും എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ ബാത്തിലാകുകയാണ്. പക്ഷേ സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും കിടന്നിട്ടായാലും ഇരുന്നിട്ടായാലും എങ്ങനെയൊക്കെ തന്നെ ആയാലും നമ്മളിപ്പോൾ മനസ്സിലായാലും ചുണ്ടുകൾ ചലിപ്പിച്ചാലും എങ്ങനെ ചൊല്ലിയാലും പ്രതിഫലം എന്നാണ് പറഞ്ഞു കേട്ടത്. ഉമ്മ, ഉമ്മാക്കും നല്ല അറിവുണ്ടല്ലോ പൊന്നു മോനെ. എൻ്റെ ബാപ്പാൻ്റെ ഉമ്മയും എൻ്റെ ബാപ്പയൊക്കെ കുറേ പറഞ്ഞു തന്നിക്കണ്, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ആദ്യമൊന്നും ഞമ്മക്ക് വലിയ ചെട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലേനു. ആ അങ്ങനെയൊക്കെ പിന്നെ അങ്ങോട്ട് നന്നായി. ഇപ്പം എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ മരുമകൾ nusaibaയും കൂടി വന്നപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് അയിമക്കൊക്കെ ഉംറക്കൊക്കെ പൊയ്ക്കണ്. അന്നത്തെ കാലം ബുദ്ധിയില്ലാത്ത കാലത്ത് ഒരു തക്കവയോട് കൂടിയൊരു പോക്കൊന്നല്ലല്ലോ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇപ്പം എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ റാഹത്തോടു കൂടി പടച്ച റബ്ബിനെ മാത്രം മനസ്സിൽ വെച്ച്. ബുദ്ധിയില്ലാത്ത കാലത്ത് നിസ്കരിക്കാൻ വരെ മടിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ എല്ലാവരും നിസ്കരിക്കൂട്ടോ. ഏ പണ്ടത്തെ കാലത്ത് നിസ്കരിക്കാൻ മടിയായിരുന്നു, ഒരു കുട്ടി നിസ്കരിക്കൂലായിരുന്നു. ഉസ്താദുമാര് മാത്രം നിസ്കരിക്കണ കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും നിസ്കാരക്കാരാണ്. എന്തൊക്കെ തന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ മോനെ, പറഞ്ഞ പോലെ കേട്ടോ. ഉമ്മയും ഷമ്മാസും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സമീറ അവിടെ നിൽക്കില്ല. അവൾ പതുക്കെ മാറി നിൽക്കും. ഉമ്മ പറയും, മോളെ എവിടെ നിന്നിരുന്നോ? വേണ്ടമ്മ, അത് തികച്ചും മോശമാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. കാരണം ഷമ്മാസ് ഒരു അന്യപുരുഷനാണ്, ഞാനിവിടുത്തെ വേലക്കാരിയാണ്. ഒരു പക്ഷേ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കാനും അതൊരു ചാൻസ് ആകും. അവൾ അതിന് ഇട കൊടുക്കാതെ ഷമ്മാസുള്ള സമയത്തൊന്നും പലപ്പോഴും അവൾ ആ ഭാഗത്തേക്ക് വരില്ലായിരുന്നു. അവൾ ഒതുങ്ങി നിൽക്കും അടുക്കളയിൽ. അവൾക്കതെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഈ സമയം ജമീലത്താത്ത ആ ഒരു കാഴ്ച കണ്ടിരുന്നു. അതെ, മറ്റൊന്നുമല്ല, അവിടെ സമീറ വന്നത്. ഷെറീനയോട് കാര്യങ്ങൾ പറയുന്നു. അല്ല ഷെറീന, അന്റെ നാത്തൂനിപ്പോ ഇവിടെ ഉണ്ടല്ലേടി? നാത്തൂനോ? നിങ്ങൾ എന്തൊക്കെയാ പറയണത്? എന്റെ നാത്തൂനൊക്കെ ഇറങ്ങിപ്പോയിക്കണ്, ഓൾ അവിടെ ഒന്നും ഇല്ല. ഓളെന്നാ പുത്തൻ വീട് തറവാട്ടിലെത്തിക്കണ്, ഇജ്ജ് അറിഞ്ഞാ? ഓളോ? ഹും, ഓളിപ്പോ എത്തി എത്തി ഇവിടെ എത്തില്ലേ? ഹും, ആ പെണ്ണിനെ ഞാണ്ടല്ലോ, എന്ത് കാര്യത്തിനാ അവള് ഇവിടെ എത്തിയത്? അതിനെന്താ അനക്ക് നല്ലൊരു പെൺകുട്ടിയാണ് എൻ്റെ നാത്തൂന്. ഓളിവിടെ എത്തിയതുകൊണ്ട് കഴിച്ചിലായി. ഓൾക്ക് ഏതായാലും എന്നെ കൊണ്ട് അവിടുത്തെ പണിയെടുക്കാന്നപ്പോ കഴിയൂല. ആ ഞാൻ തിന്നാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നല്ലാതെ എന്നെ കൊണ്ട് കയ്യായിട്ടാണ്. ഇങ്ങള് ഹോ, നിങ്ങളെക്കാളൊക്കെ എത്രയോ മെച്ചമാണ് നിങ്ങളെ നാത്തൂൻ കുട്ടി. ഞാൻ അങ്ങനെ വിചാരിക്കും, പഠിച്ചോനെ എൻ്റെ മോൻക്കൊക്കെ ആ ഒരു പെണ്ണിനെ കിട്ടിയെങ്കിൽ. തള്ളെ മുണ്ടാതെ അവിടെ ഇരുന്നോളി, നിങ്ങളോരോ ചെലക്കല് വർത്താനം. ഷെറീന നേരെ ചാടി. പറയാൻ പറ്റൂല. ഉം ഹോ, ഇപ്പൊ മറ്റോള് ഇവിടെ വന്ന് കൂടിക്കണോ? ആർക്കറിയാം. അവൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. എന്നാൽ അവിടെ പുറത്തൊന്നും സമീറയെ കണ്ടില്ല. നിങ്ങൾ വെറുതെ നോണറല്ല, എനിക്ക് പോയൊക്കെ കൂടെ നെടി ഇത്ര ഇതുണ്ടെങ്കിൽ. അറിയാത്ത രീതിയിൽ അവൾ അങ്ങോട്ട് ചെന്നു. പുറത്തൊന്നും കണ്ടില്ല. വേണ്ട, നാളെ പോകാം, ഇന്ന് തൽക്കാലം ഇങ്ങോട്ട്. അല്ലെങ്കിൽ വേണ്ട, എന്താ ചെയ്യാ ഞാൻ, എനിക്ക് ആകപ്പാടൊരു പിരാന്ത്. അപ്പോൾ തന്നെ തൻ്റെ അനിയത്തി റാഹിലക്ക് വിളിക്കുന്നു. ഹലോ എടി, സമീർ എവിടെ? താത്താ, ഓളൊക്കെ നമ്മളെ ആങ്ങളെ ആട്ടി പായിപ്പിച്ചില്ലേ? എവിടക്ക്? എവിടക്കാവോ, എവിടെങ്കിലും പോയി എന്തേം പണിയെടുത്ത് ജീവിച്ചോ, എന്നെ കൺമുമ്പിൽ കണ്ടുപോകരുത് പറഞ്ഞേക്കണ്. നല്ല കോള്. ഓള് എത്തിപ്പെട്ടത് എവിടെ എനിക്കറിയോ? എവിടെ? പുത്തൻ വീട് തറവാട്ടിലുണ്ടല്ലേടി ഓള്. താത്താ സത്യാണോ? ആ പെണ്ണെ സത്യാണ്. ഓളവിടെ സുഖമായി ഇനി വാഴൂല. എന്തിനാ കരുതിയിട്ട് അവിടെ അവിടെ തന്നെ പണിയെടുപ്പിച്ച് നിർത്തിക്കൂടേനോ? എന്തിനാ പൊട്ടൻ നാസർ പറഞ്ഞയച്ചത്? താത്താ സത്യ? ഉം, കഴിച്ചിലായി ആ പെണ്ണ്, കഴിച്ചിലായി. ആ ഐഷുമ്മത്തള്ള അവിടെ ഉണ്ടല്ലോ, ഇനി പലതും കൊടുക്കും ഓൾക്ക്. ഓള് സുഖായി, ഓൾക്ക് കഴിച്ചിലായി. എൻ്റെ ആങ്ങളോട് എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ? വീട്ടിലത്തെ പണിയെടുത്ത് അവിടെ നിന്നു. ഇനിയിപ്പോ അവിടെ ആരടി പണിയെടുക്കാനും ഉമ്മാനെ നോക്കാനൊക്കെ ആരാ? ഇമ്മ പനിച്ചൊക്കെ കെടുക്കാണ്. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചോറ്, എനിക്ക് അടുപ്പത്തേക്ക് പോണേ ഇഷ്ടമില്ല. ഉമ്മ അങ്ങനെ ചീത്ത അറിയും. മറ്റോള് മരുവോളുണ്ടെങ്കിൽ നല്ലതായിരുന്നു, ഓള് പോയപ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് അറിയണ് പറഞ്ഞിട്ട്. നന്നായി അവിടെ നിർത്തിക്കൂടേനോ, വീട്ടിലത്തെ വേലക്കാരത്തി ആക്കിയിട്ടെങ്കിലും. അതെ, നാസറിനോട് വേറെ പെണ്ണ് കെട്ടാൻ പറയും. എന്നിട്ട് ഇവളാണ്ട് കൂട്ടി കൊണ്ടുപോകാൻ പറയണം. അവിടെ വേലക്കാരത്തേക്ക് അവിടെ നിർത്ത്, മറക്കണ്ട, വേഗം പറയ്. ഓളെ കൂട്ടിക്കൊണ്ടുവരാൻ അഭിനയിക്കാൻ പറയ് നല്ല മട്ടത്തില്. ഇപ്പൊ ഓളിവിടെ സുഖമായി ഇവിടെ ജീവിക്കാൻ പോയി നോക്കട്ടെ. താത്തൊന്ന് പോയി നോക്കി, ഉള്ളതാ ഒന്നും അറിയാലോ. അറിയാത്ത രീതിയിൽ അതാ അവള് ഷെറീന അങ്ങോട്ട് പോകുന്നു. ജമീലത്താത്ത ചോദിച്ചു, എവിടുക്കാ? ഞാനേ എൻ്റെ നാത്തൂനെ കാണാൻ പോവാണ്. ഉം ഇജ്ജ് ഓളവിടെ നിൽക്കണോടത്ത് നിന്നോട്ടോ, ഓളെ ഞാൻ സ്വീപ്പാക്കണ്ടട്ടോ. ഇജ്ജ് തള്ളങ്ങൾ എന്താ ഇങ്ങനെ എല്ലാത്തിനും നിങ്ങളൊരു ബദലേ പറയുള്ളല്ലോ, എല്ലാത്തിനും ഒരു മുടക്ക് പറയും. നിങ്ങൾ മുണ്ടണ്ട നിന്നോട്. അമ്മായിമ്മയെ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞ് അതാ ഷെറീന കുട്ടികളെയും കൂട്ടി, അങ്ങനെയാകുമ്പോൾ അവൾക്ക് സ്നേഹം ഉണ്ടാവും. അറിയാത്ത രീതിയിൽ അങ്ങോട്ട് ചെല്ലുന്നു. താത്താ, ഐഷത്താ, ആരാടി മോളെ? സമീറ മോളെ, ആരവിടെ വിളിക്കുമെന്ന് നോക്കിക്കേ. ഐഷത്താ, ആരാ? ഒരു നിമിഷം സമീറ ഞെട്ടിപ്പോയി. റബ്ബേ, താത്ത, ഷെറീന താത്ത, ഷെറീന താത്ത ഇങ്ങോട്ട് കേറിക്കോളി. അല്ലടി, ഇജ്ജെങ്ങനെ ഇവിടെ എത്തിയത്? ഞാന് ഞാൻ അങ്ങോട്ട് എന്നോട് ഇവിടെ എങ്ങനെ എത്തിയതെന്നാ ചോദിച്ചത്. പെട്ടെന്ന് ഉമ്മ വിളിച്ചു ചോദിക്കുന്നു, മോളെ ആരാ അവിടെ? ഉമ്മ മിണ്ടണ്ട. അതെ, എന്നോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഇന്റെ മനസ്സമാധാനം കളയാനാണോ ഇജ്ജ് ഇങ്ങോട്ട് വന്നത്? ഇജ്ജിന്റെ റഷീദ് ഖാനോട് ചാറ്റ് ചെയ്ത് കുറെ ഫോണൊക്കെ വിളിച്ച് ചാടിപ്പോയതല്ലടി. താത്ത, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? എന്നാൽ ഷെറീനയുടെ മക്കൾ അമ്മായി എന്ന് പറഞ്ഞ് അതാ അവളുടെ അരികിലേക്ക്. അവളെ അവർ അവളെ കെട്ടിപ്പിടിക്കുന്നു. അവൾ അവരെ തൊട്ട് തലോടിക്കൊണ്ട് പറഞ്ഞു, അമ്മായിന്റെ കുട്ടികൾ വരി, അകത്തേക്ക് കയറാം. വേണ്ട. അല്ല അല്ല സമീറ, അന്നോടരങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഈ ജലടിന്റെ മാപ്പിൾക്ക് ഫോൺ ചെയ്തിൻ്റെത്. ഇത്താ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? തെറ്റായി, അതിനൊന്നല്ല. എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾ നല്ല കള്ളന്മാരും കള്ളത്തിയാളുമാണ്. ഇപ്പൊ ഇവിടെ വന്നുലേ, എന്തിനു വേണ്ടിയിട്ടാ ഇജ്ജ് വന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ രണ്ടാളും ഒത്തൊരുമിച്ച് എന്തോ ഒരു പണിയുണ്ടല്ലോ. താത്ത, നിങ്ങൾ എന്ത് തെറ്റിദ്ധരിക്കണ്? ഇജ്ജ് റഷീദ് കയും കൂടെ എന്താടി ബന്ധം? സത്യം പറഞ്ഞോ, ഈ സൗകര്യത്തിന് വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്? താത്ത, നിങ്ങൾ എന്തെങ്ങനെ എന്നെ ഇടങ്ങാറാക്കണ്? ഞാന് പെട്ടെന്ന് ഐഷമ്മ അങ്ങോട്ട് വന്നു. എന്താ അവിടെ? ആരാ? സമീറ, സമീറ ഉമ്മ. ഏ ഇതാരാ? ശരിയോ, ഇങ്ങോട്ട് കേറിക്കടി. ആ നാത്തൂന് നാത്തൂനാണല്ലോ അല്ലേ? ഞാൻ വല്ലാതെ അങ്ങോട്ട് കൂടിയില്ല. ഇങ്ങോട്ട് കേറി പോരെ, കുട്ടികളങ്ങോട്ട് കേറി ഇരുന്നോളി. അല്ല ശരിയേ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ആ സുഖം തന്നെയാണ്, ഇങ്ങനെ പോണ്. എന്താ ചെയ്യ? എന്തിയേ? അല്ല ഒന്നുമില്ലേ, ഞാൻ പറ സുഖം തന്നെയാണെന്ന് പറയാ. ആ പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എടി സമീറ, ചായ തൾ ഉണ്ടായിക്കാളിമ്മ. അവൾ പെട്ടെന്ന് ചായ ഉണ്ടാക്കി. എനിക്ക് ചായ ഒന്നും വേണമെന്നില്ല. പിന്നെന്താ? അവൾ അടുക്കളയിലേക്ക് പോയി. പൊന്നാരൻ്റെ ഐഷത്താ, നിങ്ങളല്ലാതെ ഈ കള്ളത്തിന് ഇവിടെ നിൽക്കുവോ നിർത്തുവോ? എന്തേ?
വെറും ആന കള്ളത്തിയാണ്. നിങ്ങൾ ഇവിടെ നിർത്തുവോ? എവിടുന്നൊക്കെ പൊന്നും പണ്ടും കിട്ടും, അതൊക്കെ ഓള് കട്ടുകൊണ്ടുപോകും. സമീറയെ കുറിച്ച് അത് പറഞ്ഞപ്പോൾ ഐഷുമ്മക്ക് വല്ലാത്തൊരു വിഷമായി. എന്താ ഷെറീന ഈ പറയണത്? എന്താ ഷെറീന ഈ പറയണത്? ഇങ്ങനെ ഒരാളെ കുറിച്ച് പറയാൻ പാടുള്ളോ ഉണ്ടോ? പൊന്നാര താത്ത, ഇങ്ങളൊന്ന് നോക്കി, ഇങ്ങളെ പൊന്നും പണ്ടൊക്കെ നഷ്ടപ്പെട്ടിക്കണൊക്കെ നോക്കി. നഷ്ടപ്പെട്ടിക്കണെങ്കിലിതാ ആ ഓള് തന്നെ ആയിരിക്കും. എന്റെ പൊന്നും പണ്ട് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. ഏ പിന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതെങ്ങനെ അനക്കറിയാ? താത്ത, ഇവളതിന്റെ മുമ്പൊക്കെ അങ്ങോട്ട് കയറി ഇറങ്ങി. നിങ്ങളായിട്ടല്ലേ ഇവളെ വിശ്വസിച്ച് അങ്ങോട്ട് അകത്തേക്ക് നിർത്താൻ കയറ്റാൻ പാടുണ്ടോ? വല്ലാത്തൊരു പുതുമായി പോയി. വേ ആട്ടി വിട്ടോളി, നിർത്തണ്ടട്ടോ. നിർത്തി പോയാൽ കുടുങ്ങി. നിങ്ങളെ പെരയത്തെ പല സാധനങ്ങളും കാണാനില്ലാതാവും, കൊണ്ടുപോയി വിൽക്കും. അറിയായിട്ടാണ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെ ഇറക്കി വിട്ടിക്കണ് പോളെ. വീട്ടിലത്തെ സാധനങ്ങളും കൊടുക്കുക എല്ലാം വെക്കായിട്ട് ഇറങ്ങി പോന്നതാണ്. ഒരു നിമിഷം ഐഷുമ്മ ഒന്ന് ഞെട്ടി. എന്താ ഷെറീന ജി പറയണത്? ഏ ഒരാളെ കുറിച്ച് അങ്ങനെ എനിക്കൊരു ഇത് തെറ്റും ഓളടുത്ത് തോന്നിട്ടില്ലല്ലോ. അതെ, നല്ല അഭിനയിക്കും ഓള്, നല്ലോ ഓൾ അഭിനയിക്കും. ആദ്യം അഭിനയിച്ചതിന് ശേഷമാണ് ഓളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ നിങ്ങൾ നോക്കേണ്ടി. ഞങ്ങളെ കൗത്ത് കിടക്കണ ഈ അഞ്ചാറ് പവൻ്റെ മാലൊക്കെ നോക്കിക്കോണ്ടി. എപ്പോഴാണത് ഊരിക്കൊണ്ടോ പറയാൻ പറ്റില്ല. നിങ്ങൾ ഓള് ഒറ്റക്കല്ലേ. ഇവിടെ ആണെങ്കിൽ നുസൈബാനെ പ്രസവത്തിനും കൊണ്ടുപോയി, ഷമ്മാസ കടയ്ക്കും പോകും. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് ഈ കുട്ടീനെ ഇവിടെ ഇവിടെ നിർത്തിക്കണത്? ആന കള്ളത്തിയാണ്. ഉമ്മാക്കത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അപ്പോഴേക്കും അവൾ ചായയുമായി വന്നു. ഇത്ത ഇതാ മക്കളെ പോരി, മക്കൾക്ക് ചൂടാറ്റിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഇതങ്ങള് കുടിച്ചോളി. ഉമ്മാക്ക് മധുരം കുറച്ചിട്ടോ, അധികം ഇടാൻ പാടില്ലല്ലോ മോളെ. എനിക്കിന്നപ്പോ വേണ്ടില്ലേനു. ഉമ്മ തീരെ മധുരല്ല, വേണമെന്നുണ്ടെങ്കിൽ ഇതാ കുടിച്ചോളി. ഷെറീനയും മക്കളും ആർത്തിയോടെ ആ ചായ കുടിച്ചു. ഉം ഷെറീന അവളുടെ മുഖത്തേക്ക് തന്നെ ശരിക്ക് നോക്കിയില്ല. നാത്തൂനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഹും, സമീറ അവളിപ്പോ ഇവിടെ സുഖമായി ജീവിക്കാൻ വന്നു കൂടിക്ക. എൻ്റെ അനിയത്തി റാഹിലെ നിർത്തിയത് ഇവിടെ. ഓളധികം നിൽക്കാത്തപ്പോതിന് ഷമ്മാസ് ഓളും ഒരു പൂട്ടി പോലും ഓൾക്ക് ഇവിടെ ചാൻസ് കിട്ടിയില്ല. ഏതായാലും ഓള് നല്ല വാരല് വാരിട്ട് തന്നെ പോന്നത്. ഇനിയിപ്പൊ എവിടെ കണ്ടുപിടിക്കണം ആ പെണ്ണിത് എവിടെ കുഴിച്ചിട്ട് ഒരു ഓർമ്മയുണ്ടാവില്ല. വല്ലാത്തൊരു പുതുമ. താത്ത ചായ വെക്കട്ടെ, ഞാൻ ഒഴിച്ചോളാം. അല്ല മരു ഇവള് നിന്റെ പണിയൊക്കെ എടുക്കണ്ടാ? ഏ പിന്നെന്താ, ഓളല്ലേ ഇവിടുത്തെ പണി എടുക്കലേ, ഇന്നൊന്നും ഓള് എടുക്കാനേ അയക്കൂല. ആ ഏതായാലും കരുതിക്കോണ്ടി, പുറമക്കാരൊക്കെ അല്ലേ. സമീറയുടെ മുമ്പിൽ നിന്നാണ് ആ ഒരു വാക്ക് അവൾ കേട്ടത്. സത്യം പറഞ്ഞാൽ അവൾ സങ്കടപ്പെട്ടു. റബ്ബേ, എന്നെ കുറിച്ച്. പെട്ടെന്ന് അതാ ഷെറീന അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ഐഷുമ്മ ഒന്നും ഇവിടെ വന്നാണി, ഒന്ന് രണ്ട് വാക്ക്.
സത്യം പറഞ്ഞാലേ സമീറ ഞെട്ടിപ്പോയി. അതേ, പറഞ്ഞില്ലാന്ന് വേണ്ട, എൻ്റെ മാപ്പിളിനോട് നല്ലോണം വിളിക്കലുണ്ടായിരുന്നു. എൻ്റെ റഷീദിനെ നല്ല വിളിച്ച് ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് എൻ്റെ ആങ്ങളോളെ ഇറക്കി വിട്ടതാണ്. നല്ലോപോലെ അവിഹിത ബന്ധവും പല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആണ്. അപ്പം നല്ലോണം കരുതണം, നല്ലതാണ്. നിങ്ങളെ മോൻ ഷമ്മാസ് ഇവിടെ ഒറ്റക്കാണല്ലോ, ഒന്നിനും മടിക്കൂല. പ്രസവത്തിന് മറ്റോളെ കൊണ്ടേതല്ലേ, ഒന്നിനും മടിക്കൂലട്ടോ. പിന്നെ നിങ്ങളെ പൊന്നും നല്ല നോക്കിക്കോണ്ടി. അത് മാത്രല്ല, ഷമ്മാസിനായിട്ടുള്ള ഇടപഴകൽ നല്ലോ നോക്കിക്കോണ്ടി. ഓൾക്ക് ആണുങ്ങളെ വെച്ചാൽ വലിയ ജീവനാണ്. ഏതൊരാണിനെ കണ്ടാലും ഓൾക്ക് ഒന്ന് സോപ്പിട്ട് വർത്താനം പറയലും ഇതൊക്കെ ഇക്കാരം. എൻ്റെ മാപ്പിള റഷീദിനെ വിളിച്ച ഫോണിൻ്റെ കോൾ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയായിട്ട് ഞാൻ എൻ്റെ പിടിച്ചാണ്. എൻ്റെ ഒരു ദിവസം സ്റ്റാറ്റസ് എന്താ കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതാ എന്തിനാ നിങ്ങൾ ഓൾക്ക് വിളിച്ചത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കുറേ തിരക്ക് കൂടി. ഞാൻ എൻ്റെ ഉമ്മാക്ക് വിളിച്ചൊക്കെ പറഞ്ഞാൽ എൻ്റെ നാത്തൂന് ആങ്ങളിലേക്ക് നല്ല തല്ല് കിട്ടിയേക്കണ്. നല്ല തല്ല് കിട്ടിയിട്ട് ഓളോട് ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞേക്കണ്. എന്തൊക്കെയാണ് ഉണ്ടായിക്കണ ആർക്കറിയാം. ഞാൻ പിന്നെ ഈ കോന്തൻ്റെ ഇപ്പം മക്കളെ വിചാരിച്ച് ഇവിടെ നിൽക്കണല്ല, എനിക്കിപ്പം അതിനും അതിന്മേൽ വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല. ഷെറീന, ഇജി പറയണതൊക്കെ സത്യമാണോ? എൻ്റെ പൊന്നാര ഐഷത്ത്, അങ്ങോട്ട് സ്നേഹം ഉണ്ടായതുകൊണ്ട് പറയണം, നല്ല കരുതിക്കൊണ്ടിട്ടോ. വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനം കളവ് പോവുകയാണെങ്കിലും വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ ഷമ്മാസിനെ പാട്ടിലാക്കണം, നിങ്ങൾ നല്ലോ നോക്കിക്കോളി, പറഞ്ഞില്ലെന്ന് വേണ്ട. ഏ പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. എപ്പോഴും ഒരു കണ്ണുണ്ടായിക്കോട്ടെ. നിങ്ങളെ കൗത്തത്തെ മാല ഉള്ളു കിട്ടുന്ന ഉറങ്ങുമ്പോഴൊക്കെ നല്ല മട്ടത്തിൽ തലക്കണിൻ്റെ ചോട്ട് വെച്ചോണ്ടി, കൗത്തിലിട്ടൊന്നും കെടുക്കരുത്. മൂത്തെന്തേ ഒരു മയക്കപ്പൊടി ഇട്ട് മയക്കിക്കാണ്ട് എടുക്കാനും മടുക്കു മടുക്കൂല. ആണ്ട് ബസ്സേരി പോയാൽ അറിയില്ലല്ലോ. എന്തൊക്കെ തന്നെ കരുതലുണ്ടായിക്കോട്ടെ. ഞാൻ പോവണിഞ്ഞ ഒന്നും മുണ്ടണ്ട, ഞാൻ പറഞ്ഞൊന്നും പറയണ്ട. ഷെറീന പതുങ്ങി കുട്ടികളെയും കൊണ്ട് അതാ പോകുന്നു. എന്നാൽ സമീറ പാവം, അവൾ എന്താണ് ഇവർ പറയുന്നത് എന്നറിയാതെ എടങ്ങാറായി നിൽക്കുകയാണ്. എന്നാൽ ഐഷുമ്മക്ക് എല്ലാം കൂടി കേട്ടപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ബേജാറും പേടി. പഠിച്ചോൻ എന്തൊക്കെയാ പറഞ്ഞത്? ഓളങ്ങനെ ചെയ്യോ? ഓളെ കാട്ടിക്കൂട്ടലൊന്നും കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ. സമീറ ഒരു പാവം പെണ്ണാണല്ലോ, ആ പെണ്ണെന്താ അങ്ങനെയൊക്കെ ചെയ്യോ? അതുമല്ല, ഓളെ ഭർത്താവിനെ വിളിച്ച് നല്ല തല്ല് കിട്ടി എന്നൊക്കെ പറയണ്ടല്ലോ. ഉമ്മ അറിയാത്ത രീതിയിൽ അവളോട് ചോദിച്ചു, അല്ല സമീറ, എൻ്റെ മുഖത്തൊക്കെ എന്തടി പാട് ഇവിടൊക്കെ? അത് ആ ഉമ്മ ഞാൻ പറഞ്ഞ മോശമാണ്. എന്ത് എന്തുണ്ടെങ്കിലും പറഞ്ഞോ. അതെൻ്റെ ഭർത്താവ് തല്ലണാണ്. എന്തിന്? ഭർത്താവ് എന്നോട് ഇഷ്ടമല്ല, മക്കളില്ല എന്നൊക്കെ പറഞ്ഞ് തടി ഏറെ ഏറെ ഒഴിവാക്കിയിട്ട് അങ്ങനെ നിലത്ത് കിട ഒരു ദിവസം ഞാൻ തണുത്ത് വിറച്ചിട്ട് കട്ടിൽമേൽ കയറി കിടന്നതാണ്. ഇറങ്ങി ഒന്ന് കയറി കിടന്നപ്പോൾ എന്നെ തള്ളിയിടലും അടിക്കലും ഇടങ്ങാറാണ്. എന്നോട് പറഞ്ഞു, നേരം വെളുക്കുമ്പോത്തിന് എൻ്റെ മുഖം ഇവിടെ കാണരുത്. അങ്ങനല്ല ഞാൻ പോന്നത്, ബിസ്മില്ലാഹി തവക്കൽ തലന്നാണ് പോന്നതാണ്.
എല്ലാം അള്ളാവിൽ കാവലാക്കിയിട്ട്. സമീറ, വേറൊന്നുമില്ലല്ലോ എൻ്റെ ജീവിതത്തിലെ. ഉമ്മയുടെ ആ ഒരു ചോദ്യം അത് സമീറയുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് വേദനിച്ചു. ഐഷുമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? എന്ത് പറയുകയാണെങ്കിലും എനിക്കത് തെളിയിക്കാനും എല്ലാത്തിനും ഞാൻ തയ്യാറാണ്. സത്യം പറഞ്ഞാൽ ഉമ്മയും അവളും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഷമ്മാസ് അങ്ങോട്ട് കയറുന്നത്. ഉമ്മ. ആ മോനെ. ഉമ്മ, ആ അപ്പോൾ ഒക്കെ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നബിദിന റാലിയൊക്കെ വരുമ്പോഴേ ഫുഡ് കാര്യങ്ങൾ അതൊക്കെ ഇവിടെ സെറ്റാക്കാം. പിന്നെ നോട്ടുമാല കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം കേട്ടോ. ഓക്കെ, ഉമ്മയുടെ ആഗ്രഹം പോലെ കഴിക്കണ്. പിന്നെ അവിടെ നബിദിന പരിപാടിക്കുള്ള കാര്യങ്ങൾ അരങ്ങ് ഒട്ടിക്കലും തൂക്കലൊക്കെ ആയിട്ട് അതിനൊക്കെയുള്ള ക്യാഷൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മോനെ, അതൊക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ ഉമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു വാടൽ കണ്ടപ്പോൾ ഷമ്മാസ് ചോദിച്ചു, അല്ല, എൻ്റെ ഐഷും എന്താ പിണങ്ങിയിരിക്കണോ? മുഖത്ത് വല്ലാണ്ട് വാട്ടുണ്ടല്ലോ. പൊന്നു മോനെ, ഞാൻ എന്താ എന്താ ചെയ്യാൻ എനിക്കറിയില്ലടാ. നമുക്ക് വേറെ ആളോടത് പറയാതെ വയ്യല്ലോ. പടച്ച റബ്ബിനോട് ഞാൻ ഞാൻ കേട്ടതൊക്കെ സത്യമാണോ കളവാണോ എനിക്കറിയില്ല. ഉമ്മ, എന്താ നിങ്ങൾക്ക്? ആരാണ് നിങ്ങളോട് എന്തേലും പറഞ്ഞത്? പൊന്നു മോനെ, ആ ഷെറീന ഇങ്ങോട്ട് വന്നീനു. ഒരു നിമിഷം ഷമ്മാസിന്റെ കണ്ണുകൾ ചുവന്നു. ഷെറീനയോ? അപ്പോൾ അപ്പുറത്ത് റഷീദിന്റെ ആടാ. എന്തിനാ വന്നത്? അവളിവിടെ വന്ന് ചായയൊക്കെ കുടിച്ച് ഇവളെ കാണാൻ വേണ്ടി വന്നൊക്കെ തോന്നുന്നുണ്ട്. ഇവളോട് എന്തൊക്കെ പറഞ്ഞേക്കണാവോ. എന്നോട് സ്വകാര്യത്തിൽ വിളിച്ച് പറഞ്ഞ കേട്ടാ മോനെ ഞാൻ ഞെട്ടിപ്പോയി. എന്തി ഉമ്മ, എന്താ പറഞ്ഞത്? അവള് കള്ളത്തിയാണ്, പണ്ടൊക്കെ കട്ട് കൊണ്ടുപോകും. പിന്നെ എൻ്റെ മാപ്പിളിനെ വിളിച്ചിട്ട് പോലും അവിഹിത അവിഹിത ബന്ധമൊക്കെ ആയിട്ട് എൻ്റെ ആങ്ങള അടിച്ച് പുറത്താക്കിയതാണോളെ. നല്ലോണം ശ്രദ്ധിച്ചോണ്ടി, ഒരു സാധനം കിട്ടി അതൊക്കെ കട്ടെടുത്ത് കൊണ്ടുപോകും. അങ്ങനെ ഇങ്ങനെ. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. ഉമ്മ, ഒരിക്കലും വിശ്വസിക്കരുത്, അവളാണ് കള്ളത്തി. എന്താ ഷമ്മാസ് ഈ പറയണത്? അതെ, അവൾ അവളും അവളുടെ അനിയത്തിയും. എന്താ അതൊക്കെ എങ്ങനെ ഇജ്ജറിഞ്ഞ്? അതൊക്കെയുണ്ട് ഉമ്മ, തൽക്കാലം ഒന്നും അറിയണ്ട. ഈ പെണ്ണ് പാവാണ്, പാവ. ഈ കുട്ടി ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. സമീറയുടെ ആ വാതിലിന് ചൂണ്ടിയിട്ടാണ് ഷമ്മാസിന്റെ ഉമ്മ ഷമ്മാസ് അത് പറഞ്ഞത്. മോനെ, എന്തൊക്കെയാടാ? ആ ഉമ്മ, ഒരിക്കലും അവരെ അടുപ്പിക്കരുത് കേട്ടോ. ഈ കുട്ടി പാവാണ്, ഇവളെ നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാം. അത്രക്കും എന്താ ഒരാൾ ആ വാക്ക് വിശ്വസിക്കരുത്. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എൻ്റെ എൻ്റെ ഉമ്മയാണെങ്കിൽ അത് വിശ്വസിക്കരുത്. അവര് പറയുന്നത് വെറും കളവാണുമ്മ. ഓ റബ്ബേ, പഠിച്ചോനെ ആശ്വാസായി. പാവം പഠിച്ചോനെ, ആ കുട്ടിയെ ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു പോയി. അല്ലാ, നീ പുറത്തു കൊണ്ടാ. ഉമ്മ, ഒരാളുടെ വാക്കും വിശ്വസിക്കരുത്. എല്ലാവരും കള്ളന്മാരാണുമ്മ, കളവ് പറയുന്നവരാണ്.
മോനെ. ഉമ്മ പറയാം, എല്ലാം പറയാം. എന്നാൽ ഈ സമയം അതാ ഷെറീന റാഹിലേക്ക് വിളിക്കുന്നു. എടി, നല്ലോണം എൻ്റെ നാത്തൂനെ പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തേക്കണ്, നല്ല കള്ളത്തിയാണ്, സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകും, ആണുങ്ങളെ പാട്ടിലാക്കും, അങ്ങനെ പല കാര്യങ്ങളും ഷമ്മാസിനെ കരുതിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തേക്കണ്. ആങ്ങള തെറ്റ് ചെയ്തിട്ട് അടിച്ചിറക്കി വിട്ടാണെന്നൊക്കെ പറഞ്ഞേക്കണ്. ഇനി എന്ത് വേണം? നാസറിനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കണം വേഗം, എന്നിട്ട് ഇവളാണ്ട് കൊണ്ടുപോകണം. ഇവളെ നല്ല മട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോവുക, കൂട്ടിക്കൊണ്ടുപോയിട്ട് ഓനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിച്ച് എന്നിട്ട് ഓളെ മുമ്പിലിട്ടിട്ട് ഇവളെ പണിയെടുപ്പിക്കണം. അങ്ങനെ കാട്ടണം. ഒരിക്കലും പോലും ഒരു ഭാര്യൻ്റെ സ്ഥാനം കൊടുക്കരുത്. അവിടുത്തെ വേലക്കാരി എന്നുള്ള നിലക്ക് പോകുമ്പോൾ ഭാര്യ എന്നുള്ള നിലക്ക് കൊണ്ടുപോവുക, അവിടെ എത്തിയതിൻ്റെ ശേഷം അങ്ങനെ ആക്കുക. എന്തേ ഉം അങ്ങനെ എന്തെങ്കിലും കാട്ടാൻ പറയട്ടെ. അല്ലാതെ പോളിപ്പോൾ എന്തോ ഒരു സുഖമാണ് അവിടെ പുത്തൻ വീട് തറവാട്ടിൽ, നല്ല സുഖമാണ്. തള്ളക്ക് ഞാൻ കുറേ പറഞ്ഞു കൊടുത്തേക്കണ്. ഇന്ന് മിക്കവാറും ഓളെ പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. ആ അല്ല, എന്തായി സ്വർണത്തിൻ്റെത്? ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല. ഉം എന്നാ അവിടെ നിക്കട്ടെ, നമുക്കൊരു തങ്ങളുണ്ട്, അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം കേട്ടോ. ഞാൻ രണ്ടാളും ഞാൻ വൈകുന്നേരം വരാം, തിരക്ക് കേൾക്കാരൻ, ടോക്കണൊക്കെ എടുക്കേണ്ടിരുന്നാലും വേണ്ടിയില്ല. എവിടെയാണ് സ്ഥലം? ഇജെന്താ പറയാ? രണ്ടാൾ രണ്ട് വാക്ക് പറയരുത്, ഇങ്ങനെ പറയണം. ഞങ്ങളെ സ്വർണ്ണം, ഞങ്ങളെ വല്യമ്മാൻ്റെ ഒക്കെ സ്വർണ്ണം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടു, അത് എവിടെ ഓർമ്മയില്ല എന്നുള്ള ഒന്നും പറയണം കേട്ടോ, മറക്കരുത്. പിന്നെ രണ്ടാൾ ഒരേ വാക്കേ പറയാൻ പാടുള്ളൂ, തെറ്റിച്ച് പറഞ്ഞാൽ നമ്മൾ പെടും. രണ്ടാളും എൻ്റെ ഇൻ്റെ വല്യമ്മാൻ്റെ സ്വർണ്ണമാണ്, അത്യാവശ്യമുണ്ട്, പഴയ കാലത്തെ സ്വർണ്ണമാണ്. അത് എത്ര പവണ്ട് ചോദിച്ചാൽ താത്ത എന്താ പറയുക? അത് ഞങ്ങൾക്ക് അറിയില്ല, ഒരു കണക്കിലേറെ ഒരു രണ്ട് മൂന്ന് കിലോ അല്ലെങ്കിൽ നാലഞ്ച് കിലോ തൂക്കമുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറയാം. അത് ഞങ്ങൾ വീട് പണീൻ്റെ സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുഴിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും കളവ് പറഞ്ഞിട്ട് നമുക്ക് ചോദിച്ചു നോക്കും. അപ്പോൾ അത് കണക്ക് നോക്കും, കണക്ക് നോക്കിയിട്ട് ഇന്ന സ്ഥലത്തുണ്ട് പറയും. അപ്പോൾ ആ സ്ഥലം നമുക്ക് വേഗം കൊത്തി കളച്ചെടുക്കുക. എന്നിട്ട് സാധനം വേറെ എവിടെയും സുരക്ഷിതമായ സ്ഥലത്ത്, ഇനി മണ്ണിൽ വെക്കേണ്ട പരിപാടി വേണ്ട, ഇനി വേറെ ആടുംകൂടിൻ്റെ ഉള്ളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് മടുക്കൂലല്ലോ. മറക്കരുത് കേട്ടോ. താത്ത കയ്യിലുള്ള പൈസ ഒക്കെ കഴിഞ്ഞേക്കണ്, വേ അത്യാവശ്യമാണ്. ആടി എൻ്റെ പൈസയും കഴിഞ്ഞേക്കണ്, ഇനിയിപ്പോൾ മാല വിൽക്കണ്ടിരോ എൻ്റെ ഇന്ത്യയും കൗത്തത്തെ. താത്ത നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ഇത്രയും സ്വർണം ഭൂമിൻ്റെ ചോട്ടിലുണ്ടാകുമ്പോൾ ഇനി നമ്മളെ മാല വിൽക്കണോ? നമ്മളെ മാലക്ക് പറഞ്ഞാൽ ഒരു ഇതുമില്ല, അത് നമ്മളതാണ്. മറ്റേത് പറഞ്ഞാൽ തെളിവൊക്കെ ചോദിച്ചാൽ അതിൻ്റെതൊക്കെ അടയാളത്തിനൊക്കെ നല്ല, അതിന് മുമ്പ് അത് ഉരുക്കണം. എന്നാലേ ഇജ്ജ് വൈകുന്നേരം അങ്ങോട്ട് വാട്ടോ. അങ്ങനെ അതാ അവർ രണ്ടുപേരും തങ്ങളുടെ അരികിലേക്ക് പോവുകയാണ്. എങ്ങനെയെങ്കിലും സാധനം കണ്ടെടുക്കണം. അതെ, അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ആ ഒരു സ്വർണം തിരിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. പോകുന്നത് അവർ മറ്റാരുടെയും അരികിലേക്കായിരുന്നില്ല.
ഷമ്മാസിന്റെ കൂട്ടുകാരനായ തങ്ങളുടെ വീട്ടിലേക്ക്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അവർ പോകുന്നത് ഏത് തങ്ങളുടെ വീട്ടിലേക്കായിരിക്കും? സ്വർണം കാണാനില്ല എന്നുള്ള പേരിൽ അവർ പോകുന്നത് ശരിക്കും ഷമ്മാസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ അരികിലേക്ക് തന്നെയാണ്. ആ തങ്ങളുടെ പേരെന്താണ്? പ്രിയപ്പെട്ടവർ കമന്റ് ചെയ്യുക. ഇൻഷാ അല്ലാ എന്തായിത്തീരും റാഹിലയുടെയും ഷെറീനയുടെയും കള്ളത്തരങ്ങൾ? നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം നബിദിനൊക്കെ ആയിട്ട്? അപ്പം ഇന്നത്തെ മൗലിദും കാര്യങ്ങളൊക്കെ നമ്മളെ മദ്രസത്തൊക്കെ ഞാൻ വിട്ടിരുന്നല്ലേ? അപ്പം ഇൻഷാ അല്ലാ നാളെയാണ് ഇവിടുത്തെ അതിവിപുലമായ നബിദിന റാലി. പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാം മദ്രസ, അതായത് സമസ്ത നമ്പർ വൺ മദ്രസ ആണ് കേട്ടോ നമ്മളുടെ, ഞാൻ പഠിച്ച മദ്രസ. അവിടുത്തെ നബിദിന റാലി ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിൽ വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മുത്ത് ഹബീബിനെ പ്രണയിക്കുന്നവർ ഹബീബിൻ്റെ പേരിൽ നമുക്ക് സ്വലാത്തുകൾ ചൊല്ലാം ധാരാളമായി ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മുത്തുമണികൾ, ഒരുപാട് ആളുകൾ എൻ്റെ അസുഖത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് മാറ്റങ്ങൾ വന്നു ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അസുഖം ഷിഫിയാക്കി തരട്ടെ. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളുള്ള ആളുകളുണ്ട്, വേദനിക്കുന്ന ആളുകളുണ്ട്. റബ്ബേ, ഹോസ്പിറ്റലിൽ കിടന്ന് പുളയുന്ന, വേദന കൊണ്ട് പുളയുന്ന അള്ളാഹു എത്രയോ ആളുകളുണ്ട്. റഹ്മാനെ, എല്ലാം നീ ഷിഫിയാക്കി കൊടുക്ക് റബ്ബേ. നമുക്ക് വേദനിക്കുമ്പോഴാണ് അതിൻ്റെ വിഷമം എത്രയെന്ന് അറിയല്ലേ അള്ളാഹുവേ. എത്രയോ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. നമ്മുടെ ഈ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവൽ പന്ത്രണ്ടിൻ്റെ അക്ജ ബർക്കത്തുകൊണ്ട് റഹ്മാനെ എല്ലാവർക്കും നീ ഷിഫ നൽക് റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.